ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരതയും ഗുണനിലവാരവുമുള്ള വിദ്യാഭ്യാസം എന്ന ലക്ഷ്യം മുൻനിർത്തി രൂപീകൃതമായ റോട്ടറി ഇന്ത്യ ലിറ്ററസി മിഷന്റെ ടി ഇ എ സി എച്ച് പ്രോഗ്രാമിന്റെ ഭാഗമായി റോട്ടറി ക്ലബ്ബ് ഓഫ് ഓർക്കാട്ടേരി ടൗൺ പ്രഗത്ഭരായ പത്ത് അധ്യാപകർക്ക് നേഷൻ ബിൽഡർ അവാർഡ് നൽകി ആദരിച്ചു. ഏറാമല U P school, Thattolikkara U P school, Orkkatteri P K M U P school, Karthikappally number one U P school, Vaikilassery U P school, Orkkatteri K K M G V H S S school എന്നിവിടങ്ങളിലെ അധ്യാപകരെയാണ് അനുമോദിച്ചത്. ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു അധ്യാപകൻ എന്ന് പറയുമ്പോൾ, ഒരു അധ്യാപിക എന്ന് പറയുമ്പോഴുള്ള ഒരു മഹത്തരമായ ഒരു കർമ്മം, നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായാലും അതിനെ രാഷ്ട്രപതിയായാലും നമ്മുടെ രാഷ്ട്രപിതാവായാലും ആരായാലും അവരെ പഠിപ്പിച്ച അധ്യാപകൻ അല്ലെ അധ്യാപിക എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു ബഹുമതി, അത് എത്ര വലിയ സ്ഥാനത്തിരുന്നാലും അവരെ പഠിപ്പിച്ച ആളെന്ന് പറയുമ്പോൾ അവർക്ക് അവരെ മനസ്സിൽ തോന്നുന്ന ഒരു വികാരം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വികാരമായിരിക്കും. അത്രയും ബഹുമാനവും അർഹിക്കുന്ന പദവി കൂടിയാണ് ആ പദവി. ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ എത്രത്തോളം നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മളൊക്കെ പഠിച്ചതിൽ നിന്നും നമ്മളൊക്കെ വളർന്നതിൽ വളരെ വ്യത്യസ്തമായ കുട്ടികളാണ് ഇന്ന്. അവർക്ക് നമ്മളെക്കാൾ അറിവുകൾ, വേണ്ട കാര്യത്തിലായാലും വേണ്ടാത്ത കാര്യത്തിലായാലും നമ്മളെക്കാൾ അറിവുകളും പല കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ ചെയ്യാനുള്ള ശേഷിയൊക്കെ കുട്ടികൾ ആയി മാറുന്ന സമയത്ത് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം നേരത്തെ പറഞ്ഞ പോലെ അടുത്തുള്ള സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകന്മാർക്ക് വിദ്യാർത്ഥി എന്താണോ പറയുന്നത് എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ വേണ്ട എന്ന് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത്തരത്തിൽ പ്രത്യേകിച്ചും റോട്ടറി ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഓർക്കാട്ടേരി പ്രത്യേകിച്ചും ആരോഗ്യ മേഖലകളിലും വിദ്യാഭ്യാസ മേഖലകളിലുമാണ് അവർ പ്രധാനമായും ഊന്നൽ നൽകുന്നത്. ആരോഗ്യം, ശുചിത്വ മേഖലകളിൽ പല പ്രവർത്തനങ്ങളിലും നടത്തിയിട്ടുള്ള ക്ലബ്ബുകളാണ്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലകളിലായാലും ഇത്തരം അവാർഡുകളും. ഈ ഒരു അവസരത്തിൽ ഒരു റിക്വസ്റ്റ് കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മുടെ ഏറാമല ഗ്രാമപഞ്ചായത്തിലെ L S S U S S എഴുതുന്ന കുട്ടികൾക്ക് ഈ ടേമിൽ ഒന്ന് രണ്ട് പരീക്ഷ നടത്താനുള്ള ഒരു സഹായം കൂടി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നും കൂടിയുള്ള ഒരു റിക്വസ്റ്റ് പറയുകയാണ്.
കവിത എഴുതുന്ന ആളുകൂടിയാണ്. കെ പി മോഹൻകുമാർ, അമ്മ പ്രീത മോഹൻ, അയ്യൂർ സ്വദേശിനി, ഭർത്താവ് അച്ഛൻ രാജൻ എം കെ, അമ്മ ഉഷ. Children Sayan B Babu, Janvika B Babu, native place Panamaram, Wayanad. Scout volleyball, scout master H W. സന്തോഷം, thank you sir. S Onchiyam സ്വദേശിനി, അച്ഛൻ ബാലകൃഷ്ണൻ എം കെ, അമ്മ പ്രേമകുമാരി.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷുഹൈബ് കുന്നത്ത് അവാർഡ് വിതരണം ചെയ്തു. Rotary assistant governor P K Preman certificate വിതരണം ചെയ്തു.
സ്വദേശിനി, അച്ഛന്റെ പേര് കേളപ്പൻ, അമ്മ ദേവി, അമ്മ സരസ, ടീച്ചർ ട്രെയിനറാണ്.
അധ്യാപകരെന്ന് പറയുന്നത് ബഹുമാനിക്കേണ്ട, റെസ്പെക്ട് ചെയ്യേണ്ട ആളുകളാണ്. ഞാൻ ഇന്നലെ ഒരു പെൻഷനേഴ്സ് അസോസിയേഷന്റെ പരിപാടി പങ്കെടുത്തപ്പോൾ എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ് പത്തോളം മുമ്പിലിരിക്കുകയാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം പഠിപ്പിച്ച ടീച്ചേഴ്സിന്റെ മുമ്പിൽ നിന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റുക എന്ന് പറയുന്നത്, ടീച്ചേഴ്സ് എന്ന് പറയുന്നത് സമർപ്പണമാണ്. സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സമ്പത്താണ് ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. വല്ലാത്ത സഹനമാണ്. ചെറിയ മക്കളെ പഠിപ്പിക്കുന്ന teacher, L K G U K G പഠിപ്പിക്കുന്ന ടീച്ചർ ആദ്യമായിട്ടൊരു കുട്ടി സ്കൂളിൽ വരുമ്പോൾ ആ കുട്ടിയെ സ്നേഹത്തോടു കൂടി ഒരു അമ്മയെ പോലെ മടിയിലിരുത്തി പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടം. എനിക്കിപ്പോഴും എൻ്റെ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ടീച്ചറെ ഓർമ്മ വരികയാണ്. ആ ടീച്ചർ പലപ്പോഴും ഞങ്ങൾ ക്ലാസ്സിൽ നിന്ന് ഓടി പുറത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ കരഞ്ഞ് ഒന്നാം ക്ലാസ്സൊക്കെ പോകാൻ മടിയായിരിക്കും. മടിയായി നിൽക്കുന്ന സമയത്ത് സ്നേഹത്തോടു കൂടി മടിയിലിരുത്തി ചോറ് തന്ന് പഠനം നടത്തി ആ ഒരു സംവിധാനത്തിലേക്കുള്ള ഒരു സമർപ്പണമാണ് നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ് നടക്കുന്നത്.
തില്ലേരി ഗോവിന്ദൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. Rotary president C K Radhakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K Padmanabhan, P Ramesh Babu, V K Baburaj എന്നിവർ സംസാരിച്ചു.
Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.